ഹലോ, നമ്മുടെ മുത്തുമണീസ് എല്ലാവരും വരിക. നമ്മുടെ Mazha Thorum Munpe സീരിയലിൻ്റെ ഇന്നത്തെ ഒരു നല്ലൊരു വിശേഷത്തിലോട്ട് പോയാലോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടായിരുന്നു അല്ലേ, നമ്മുടെ വൈജ അവിടെ നിന്ന് പിണങ്ങി വന്നിട്ട് നമ്മുടെ തറവാട്ടിൽ കമലയുടെ അടുത്ത് വന്ന് നിൽക്കുകയാണ്. കമല ആരാ മോള്, പിന്നെ ഗതികേടിന് വൈജേനെ ഇറക്കി വിടാനും ഒന്നും പറ്റില്ലല്ലോ, തറവാടല്ലേ എന്ന രീതിയിൽ അവർ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. പക്ഷേ ഈ കാര്യത്തിൽ അലീനേനെ പുറത്താക്കാനുള്ള കാര്യത്തിൽ നമ്മുടെ കമല എന്തായാലും വൈജയുടെ ഒപ്പമേ നിൽക്കുകയുള്ളൂ. കാര്യം എന്ന് വെച്ചാൽ അവൾ ഈ കുടുംബത്തിൽ നിൽക്കുന്നിടത്തോളം അവരെ മക്കൾക്കെല്ലാം എന്തായാലും രോഹിത്തിനും ഹരിശങ്കറിനും എന്തായാലും അലീന നിൽക്കുന്നത് കൊണ്ട് ഒരു മോശമേ ഉള്ളൂ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അവളെ പുറത്താക്കുന്ന കാര്യത്തിൽ നമ്മുടെ കമല വൈജയുടെ ഒപ്പം തന്നെ നിൽക്കും. അങ്ങനെ ആ വൈജ പിണങ്ങി വന്ന് നിൽക്കുകയാണ്. കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. ഇനി ഒരു ഹോം നേഴ്സിനെയും കൊണ്ടേ കമലേട്ടത്തിൽ ഞാൻ അവിടെ പോവുള്ളൂ, എന്ത് ചെയ്യാൻ വേണമെങ്കിലും ഞാൻ തയ്യാറാണ്, പക്ഷേ എനിക്കൊരു ഹോം നേഴ്സിനെ തയ്യാറാക്കി തരണം. അങ്ങനെ കമല കമലയ്ക്ക് അറിയാവുന്ന ഒന്ന് രണ്ട് ഏജൻസിയിലൊക്കെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് പ്രായം കൂടി ആരെങ്കിലുമൊക്കെ തന്നെ വേണം എന്നുള്ളതാണ് വൈജയുടെ ഡിമാൻഡും കാര്യങ്ങളൊക്കെ. അങ്ങനെ അവർ കാര്യങ്ങളൊക്കെ തിരക്കിക്കൊണ്ടിങ്ങനെ നിൽക്കുന്ന സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നതിൻ്റെ ഇടയിൽ വൈജ കമലയോട് പറയുന്നുണ്ട്, കമലേട്ടത്തി ഞാൻ എപ്പോഴും ഞാൻ ഉറപ്പിച്ച് പറയാണ്, ഈ മനു അലീനയും തമ്മിൽ സ്നേഹത്തിലാണ്. നീ എന്താ കമലയെ വൈജ ഈ പറയണത്? അവൻ കാര്യം ബാലേന്ദ്രൻ്റെ കൂടെ പോയി ഈ നമ്മുടെ പിന്നെ അലീനേനെ കൊണ്ടുവന്നു, ആ ഒരു ബന്ധം അല്ലാണ്ട് അതിൽ കൂടുതലൊന്നും അവനില്ല. നീ എന്നാ പറയണ, ഒരു വീട്ടുവേലക്കാരീനെ കെട്ടിക്കൊണ്ട് വന്നിട്ട് അവനെ എന്തൂട്ട് കാണിക്കാനാ? ആ വീട്ടുവേലക്കാരി കിച്ചൺ സ്ലാബിൽ ചാരി നിൽക്കുന്ന അവൾ അവസാനം ചെറുക്കനെയും കൊണ്ട് പോയെന്ന് പറഞ്ഞിട്ട് അന്നേരം കമലേട്ടത്തിൽ കിടന്ന് തുള്ളരുത്. ഞാൻ പല പ്രാവശ്യമായിട്ട് ഞാൻ കമലേട്ടത്തിക്ക് വാണിംഗ് തന്നിട്ടുണ്ട്, ഈ മനുവും അലീനയും തമ്മിൽ നല്ലൊരു റിലേഷൻ അല്ല, അവർ തമ്മിൽ സ്നേഹത്തിലാണ് എന്നുള്ള കാര്യം ഉറപ്പാണെന്നിങ്ങനെ വൈജ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് കമലയ്ക്ക് ദേഷ്യവും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എവളെ ഇവിടെ നിന്ന് ആട്ടി പുറത്താക്കണം, അതിന് വേണ്ടിയിട്ട് എന്തായാലും വൈജയ്ക്കൊപ്പം നിന്നേ പറ്റുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ പ്രശ്നം വീട്ടിലത് ഒരുവിധമൊക്കെ ഒന്ന് സോൾവ് ചെയ്യണമെങ്കിൽ കമല പറയുന്നുണ്ട്, നമുക്ക് ഒരു കാര്യം ചെയ്യാം, ശിവേട്ടനെ വിളിച്ച് കാര്യം പറഞ്ഞാലോ. അതായത് വൈജയുടെ ഒരു ജ്യേഷ്ഠനാണ്. അപ്പോൾ പറയും, വൈജ പറയുന്നുണ്ട്, ശിവേട്ടനെ വിളിച്ച് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല, ഇപ്പോൾ ശിവേട്ടൻ ഇങ്ങോട്ട് വരാൻ പോവാ. അപ്പം കമല പറയുന്നുണ്ട്, നിൻ്റെയും ബാലേന്ദ്രൻ്റെയും സൗന്ദര്യ പിണക്കം തീർക്കാനും മറ്റൊന്നും ശിവേട്ടൻ അബ്രോഡൊന്നൊന്നും വരില്ല. ഇതിപ്പോൾ എന്നിട്ട് രണ്ടുപേരും കൂടെ വൈജയും കമലയും കൂടെ പറയുന്നുണ്ട്, എല്ലാവരും കൂടെ ചേർന്ന് ഈ ബാലേന്ദ്രൻ, അതായത് കമല വൈജയുടെ ആങ്ങളമാർ എല്ലാവരും കൂടെ ഒറ്റ കൈയായിട്ട് നിന്നും, പിന്നെ അവരെയൊക്കെ മക്കളെ, മുതിർന്ന മക്കളൊക്കെ ഉണ്ടല്ലോ, അവരെ എല്ലാവരെയും കൂടെയൊക്കെ ഒന്ന് വിളിച്ച് ഈ കാര്യങ്ങളൊന്ന് നേരിട്ട് ബാലചന്ദ്രൻ്റെ അടുത്ത് സംസാരിക്കുകയാണെങ്കിൽ ബാലചന്ദ്രൻ ഒന്ന് ഭയക്കും എന്നിങ്ങനെ വൈജ പറയുന്നുണ്ട്. അപ്പോൾ കമല പറയുന്നുണ്ട്, നീ ഈ പറഞ്ഞ ആൾക്കാർ നിൻ്റെ ആങ്ങളമാരും ഒക്കെ അബ്രോഡാണ്, എന്തായാലും ഈ ഒരു കാര്യത്തിന് ഒരു മരിപ്പുണ്ടായാൽ കൂടി അവരൊന്നും വരില്ല, ഈ ഒരു കാര്യത്തിനെന്ന് പറഞ്ഞ് വിളിച്ച് അവരൊക്കെ വരുമോ എനിക്കറിയില്ല. അങ്ങനെ പറഞ്ഞിരുന്ന് ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കാണാം നമ്മുടെ വൈജയുടെ മൊബൈലിലൊരു കോള് വരികയാണ്. അപ്പോൾ വൈജ കോൾ എടുക്കുന്നത് ആരാ? നമ്മുടെ വൈജയുടെ അമ്മയാണ്. കാരണം നമ്മുടെ വൈജയുടെ അമ്മ കുറേ നേരമായിട്ട് ഈ വൈജ പോയിട്ട് വരുന്നില്ലല്ലോ. അങ്ങനെ മൊബൈലിൽ നിന്ന് വിളിച്ചിട്ടുണ്ട്. എന്നിട്ട് വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട്, നീ എവിടെയാണ് വൈജ? ആ ഞാൻ എവിടെയായാലും അമ്മയ്ക്കെന്താ, അമ്മയ്ക്ക് വേണ്ടപ്പെട്ടവരൊക്കെ അവിടെ ഉണ്ടല്ലോ, നീ എന്തിനാ വൈജ എന്നോട് ദേഷ്യം കാണിക്കണത്? ഇവിടെ നിൻ്റെ മൂന്ന് കുട്ടികളുണ്ട്, അവരെന്ത് ചെയ്യണം? അത് അവർ സ്വന്തം കാര്യങ്ങളൊക്കെ നോക്കാൻ പ്രാപ്തരായ മക്കളാണ്. അമ്മ ഒന്നും ചെയ്യണ്ട, അമ്മ അവിടെ അടങ്ങി ഒതുങ്ങി ഒന്ന് കിടന്നാൽ മതി. നീ എന്നോട് ദേഷ്യപ്പെട്ടിട്ടൊന്നും കാര്യമില്ല. നീ ഇപ്പോൾ എവിടെയാണ്? അതായത് മുത്തശ്ശിക്ക് അറിയാം, അമ്മയ്ക്ക് അറിയാം, മിക്കവാറും അവൾ തറവാട്ടിലേ പോവുള്ളൂ, വേറെ കമലേരുടെ അടുത്തല്ലാണ്ട് വേറെ എങ്ങും പോകാൻ വഴിയില്ല. നീ ഇങ്ങോട്ട് വരുന്നില്ലേ? ഞാൻ വരുന്നില്ല. എനിക്കറിയാം അമ്മയ്ക്ക് ഉൾപ്പെടെ എല്ലാവർക്കും കൂറ് അവളോടാണെന്ന്. ഞാൻ എന്തായാലും വരുന്നില്ല. അമ്മ ഫോൺ വയ്ക്കുമെന്ന് പറയുന്നുണ്ട്. നീ ഇതെന്ത് ഭാവിച്ചാണ് വൈജ ഇങ്ങനെ തുടങ്ങുന്നത്? നിനക്കൊന്ന് നന്നായിക്കൂടെ? എനിക്ക് വേറൊന്നും പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. നീ കമല ആട്ടി ഇറക്കുന്നതിന് മുന്നേ വേണമെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങിക്കോ എന്നിങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് വൈജ പറയുന്നുണ്ട്, അമ്മ അധികം ഭരിക്കാനൊന്നും പറയണ്ട, അമ്മ എൻ്റെ ചോറാ തിന്നുന്നതെന്ന്. അപ്പോൾ അമ്മ പറയുന്നുണ്ട് വൈജയുടെ അടുത്ത്, നീ മിണ്ടായിരിക്കടി, നിൻ്റെ ചോറോ ഞാൻ തിന്നണത്? ഞാൻ ബാലേന്ദ്രൻ ഉണ്ടാക്കണ ചോറാ തിന്നണത്. നിൻ്റെ സമ്പാദ്യം മൊത്തം നീ ബാങ്കിലിട്ട് സമ്പാദിക്കുകയല്ലേ, അവളാ ചോറാ തിന്നുന്നതെന്ന് എന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി ഫോ അമ്മ ഫോൺ അങ്ങ് വെക്കുകയാണ്. വൈജയ്ക്കും ദേഷ്യം വന്ന് ഫോൺ വെക്കുകയാണ്. അപ്പോൾ കമലേരുടെ അടുത്ത് പറയുന്നുണ്ട്, അമ്മയെ എന്നെ കാണാഞ്ഞിട്ട് വിളിക്കണതാ, എന്തായാലും നല്ല വർത്താനം ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, എന്തായാലും കമലേട്ടത്തി ഞാനൊരു ഹോം നേഴ്സിനെയും കൊണ്ടേ പോണുള്ളൂ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കമലയും വൈജയും കൂടെ ചേർന്നിട്ട് ഏജൻസിയിലൊക്കെ വിളിക്കുമ്പോൾ അവർ പറയുന്നുണ്ട്, ആ മേഡം നേരത്തെ വിളിച്ചില്ലേ ബാലേന്ദ്ര സാറിൻ്റെ വീട്ടിൽ നിൽക്കാനല്ല, ആ ജുവലറിയും ടെക്സ്റ്റൈൽസൊക്കെയുള്ള, ആ ഇവിടെ ഹോം നേഴ്സ് റെഡിയാണ്, അപ്പോൾ നിങ്ങൾ വന്ന് കണ്ട് അഡ്വാൻസ് പേയ്മെൻറ്റൊക്കെ തന്നിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇന്ന് തന്നെ കൊണ്ടുപോവാം. ആണോ, എന്നെ എവിടെയാണ് വരേണ്ടതെന്നൊക്കെ ചോദിച്ച് കമലയും വൈജയും കൂടെ ഡീറ്റെയിലൊക്കെ ചോദിച്ച് വെക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ മുത്തശ്ശിയോട് അലീന അടുത്ത് നിൽപ്പുണ്ട്. മാഡത്തിനെ വിളിച്ചിട്ട് എന്ത് പറഞ്ഞു മുത്തശ്ശിന്ന്? അപ്പോൾ ആ മുത്തശ്ശി പറഞ്ഞു, എന്ത് പറയാൻ, അവളെ സ്വഭാവത്തിന് വല്ല മാറ്റം വരും, അവൾ ആ കമലേയുടെ അടുത്തുണ്ട്, അപ്പോൾ വരാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മെക്കിട്ടങ്ങോട്ട് കയറിക്കൊണ്ട് നിൽക്കുക, ഇതിനെന്താ ഇനി ഒരു പോംവഴിയടി കൊച്ചേ എന്നിങ്ങനെ മുത്തശ്ശി സങ്കടത്തോടെ ആലോചിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അലീന പറയണം, മുത്തശ്ശി ഞാൻ നോക്കിയിട്ട് ഇതിനൊരു പോംവഴി, മേഡം ആയുധങ്ങളെല്ലാം നിലത്ത് വെച്ച് സാറിനോട് ക്ഷമ പറയണം, അല്ലാണ്ട് സാറ് എന്തായാലും ഇത് അടങ്ങുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് അലീന പറയുന്നുണ്ട്. അപ്പം നമ്മുടെ മുത്തശ്ശി പറയുന്നുണ്ട്, അവളെ മരിച്ചാലും അവൾ അതിന് നിൽക്കില്ല, അവളെ സ്വഭാവം നിനക്ക് ഇത്രയും ദിവസം കൊണ്ട് മനസ്സിലായില്ലേ. അപ്പോൾ നമ്മുടെ അലീന പറയുന്നുണ്ട്, മാഡം ഒന്ന് സാറും മാഡം ഒന്നും അവരുടെ ഇപ്പോഴത്തെ ഒരു രീതി വെച്ച് അവൾ അവർ രണ്ടുപേരും ഓരോ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നു, ആയിക്കോട്ടെ, പക്ഷേ ആ മൂന്ന് കുട്ടികളുടെ ഭാവി ഓർക്കുന്നില്ല. ബബിതേനെ സംബന്ധിച്ചെടുക്കുകയാണെങ്കിൽ അവൾക്ക് നല്ല രീതിയിലുള്ള ആ ഒരു സ്ട്രിക്ട്നെസ് ബബിതയുടെ ലൈഫിൽ കൊടുത്തില്ലെങ്കിൽ ബബിത വഴിതെറ്റി പോകുന്നുള്ള കാര്യം ഉറപ്പാണ്. അതുപോലെ കൃഷ്ണജ കുട്ടിക്കാണെങ്കിൽ അവളുടേതായിട്ടുള്ള കുറച്ച് കലാവാസന വാസനകളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് പോകണം. രോഹിത്തിനെ ഇപ്പം തന്നെ കടിഞ്ഞൂലിട്ടില്ലെങ്കിൽ അതും അങ്ങനെയാണ്. മൂന്ന് കുട്ടികളുടെയും ജീവിതത്തിന് എന്തെങ്കിലുമൊക്കെ ഒരു ഇതാവണമെങ്കിൽ അവർ രണ്ടുപേരും ഒരുമിച്ച് നിന്ന് കുടുംബം നല്ല രീതിയിൽ കൊണ്ടുപോയാലേ പറ്റുള്ളൂ. ഇതൊക്കെ നിയന്ത്രിക്കണ ആരാ മുത്തശ്ശി എന്നൊക്കെ ഇങ്ങനെ അലീന മുത്തശ്ശിയോട് പറയുകയാണ്. ഞാനാണോ ഇതൊക്കെ നോക്കാൻ? ഈ അച്ഛനും അമ്മയും ഇത് ഈ യുദ്ധവും കൂടി ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ അവരുടെ മൂന്ന് പേരുടെയും ഭാവി ഇല്ലാണ്ടായി പോവും. അപ്പോൾ നമ്മുടെ മുത്തശ്ശി പറയണ, ശരിയാണ്, ഇതൊന്നും അവർ ചിന്തിക്കില്ലായിരിക്കൂടി മോളെ, അവർക്കൊരു ഇതൊന്നുമില്ലേ അവരെ മക്കളെക്കുറിച്ച്. മുത്തശ്ശി അലീനെ അങ്ങോട്ടും ഇങ്ങോട്ടും സങ്കടപ്പെട്ട് ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കണ അല്ലാണ്ട് ഇതിനൊരു പോംവഴിയും കാണുന്നില്ല. അവസാനം പിന്നെ കാണിക്കുന്ന രംഗം എന്നാന്ന് വെച്ചാൽ നമ്മുടെ വൈജയ്ക്ക് അവർക്ക് ഹോം നേഴ്സിനെ കിട്ടിയല്ലോ. അങ്ങനെ പിറ്റേന്ന് രാവിലെ വൈജ കമലയുടെ അടുത്തുനിന്ന് കാർ കൊടുത്തുകൊണ്ട് നേരെ ഹോം നേഴ്സിനെ റെഡിയാക്കി ഇങ്ങ് വീട്ടിലോട്ട് വരാൻ വേണ്ടി ഇരിക്കുകയാണ്. അങ്ങനെ വൈജ വൈജയുടെ കാൽക്കുലേഷനൊക്കെ എല്ലാം റെഡിയാക്കി വൈജ ഒരു ഹോം നേഴ്സിനെയൊക്കെ കമലയേട്ടത്തി ഒപ്പിച്ചു കൊടുത്തല്ലോ. അപ്പോൾ അതൊക്കെ ആയിട്ട് വീട്ടിൽ വരാനായിട്ട് തയ്യാറാവുകയാണ്. അപ്പോൾ രാവിലെ റെഡിയായിട്ട് വീട്ടിൽ ഇറങ്ങാൻ കമലയുടെ കമലേട്ടത്തിയുടെ അടുത്ത് നിന്ന് ഇറങ്ങാൻ വേണ്ടി വൈജ നിന്നപ്പോൾ വണ്ടിയുടെ താക്കോല് കണ്ടില്ല കാറിൻ്റെ. അപ്പോൾ കമലയും മോളും വൈജയും കൂടെ അവിടെയൊക്കെ മൊത്തം നോക്കിയിട്ടും കിട്ടില്ല. അപ്പം കാണാൻ നമ്മുടെ ഹരി അതിലെ വരികയാണ്. ഹരിയുടെ അടുത്ത് ചോദിച്ചു, എടാ നീ വൈജയുടെ കാറിൻ്റെ കീ ഉണ്ടോ എന്ന് കമല ചോദിക്കണം. അപ്പോൾ ഹരി താക്കോല് കാണിച്ചു കൊടുക്കണം. അപ്പോൾ വൈജ പറയുന്നുണ്ട്, എന്തോ ഉടായിപ്പ് കാണിച്ചിട്ട് അവൻ വന്നേക്കാ. അപ്പോൾ ഹരിയുടെ അനിയത്തി പറയുന്നുണ്ട്, വേറൊന്നുമില്ല, ഗേൾ ഫ്രണ്ട്സിനെ ഫ്രണ്ടിനെയും കൊണ്ട് ആക്കാനോ അല്ലെങ്കിൽ എവിടെയെങ്കിലും കറങ്ങാനോ പോയിട്ട് വരുന്നതായിരിക്കും എന്നിങ്ങനെ പറയുന്നുണ്ട്. കമല ഒന്നും മിണ്ടിയില്ല കേട്ടോ. അപ്പോൾ വൈജ രണ്ട് ഒച്ച എടുക്കുന്നുണ്ട്, കമലേട്ടത്തി യവനെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചോണം, യവൻ ആ രോ രോഹിത്തിൻ്റെ കൂടെ കൂട്ടുകൂടിയിട്ട് അവനും ഇല്ലാണ്ടാവുമെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ കമല പറയുന്നുണ്ട്, നിൻ്റെ മോനും കണക്കാ, അതുകൊണ്ട് നമ്മൾ മക്കളുടെ കാര്യം പറഞ്ഞ് നമ്മൾ അടിയുണ്ടാക്കേണ്ട വൈജ, രണ്ടും കണക്കാ, ഒന്നിനൊന്നും മെച്ചങ്ങളാന്ന് പറയുന്നുണ്ട്. അപ്പോൾ വൈജ പറയുന്നുണ്ട്, എന്തായാലും രോഹിത്ത് ഇങ്ങ് വന്നിട്ടല്ലല്ലോ, യവൻ അവിടെ ചെന്നിട്ടല്ലേ ഓരോ ഉടായ്പകളൊക്കെ ഉണ്ടാക്കി വെച്ചേക്കണത്, അതുകൊണ്ട് യവനെ പ്രത്യേകം കമലേട്ടത്തി ഒന്ന് നോട്ട് ചെയ്തോന്ന് പറയുന്നുണ്ട്. എന്നിട്ട് വൈജ പറയുന്നുണ്ട് ഹരിയുടെ മുഖത്ത് നോക്കിയിട്ട്, എടാ ഹരി, കാർ എടുക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് ഒന്ന് ചോദിക്കാൻ പോലും പാടി പാടില്ലേ നിനക്ക്? അപ്പോൾ ഹരി പറയും, ചോദിച്ചാൽ ആൻറ്റി എനിക്ക് തരുമോ? ഇല്ലല്ലോ, ആ അതുകൊണ്ടാണ് ഞാൻ ചോദിക്കാണ്ട് എടുത്തോണ്ട് പോയെന്ന് ഹരി പറയുന്നുണ്ട്. അങ്ങനെ കമലയുടെ അടുത്തും മോളുടെ അടുത്തും എല്ലാവരുടെ അടുത്തും യാത്ര പറഞ്ഞിട്ട് വൈജ ഇറങ്ങുകയാണ്. വൈജ നേരെ പോണത് നമ്മുടെ ഏജൻസിയിലാണ്. ഏജൻസിയിൽ ചെന്ന് ഹോം നേഴ്സിനെയൊക്കെ കണ്ട് അഡ്വാൻസൊക്കെ അടച്ചിട്ട് അവരെയും കൂട്ടിക്കൊണ്ട് നേരെ വീട്ടിലോട്ട് വരികയാണ്. അപ്പോൾ വീട്ടിൽ കാറ് വന്ന് ഇറങ്ങി കഴിഞ്ഞ സമയത്താണ് ഇറങ്ങി വരാൻ പറഞ്ഞ് അങ്ങനെ സുമിത്ര എന്നാണ് ആ ഹോം നേഴ്സിൻ്റെ പേര്. അങ്ങനെ ഇറങ്ങി പുറത്തോട്ട് വരണം. അപ്പോൾ സുമിത്ര പറയുന്നുണ്ട്, മാഡം വലിയ വീടാണല്ലോ, ആ വീട് അകത്ത് കയറി നോക്കിയാലേ അതിൻ്റെ വലിപ്പം ശരിക്കും അറിയാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞ് കമ്മ നമ്മുടെ വൈജ കൊണ്ടുപോവുകയാണ്. അങ്ങനെ വൈജയുടെ പുതിയ ഹോം നേഴ്സായ സുമിത്ര അകത്ത് അങ്ങനെ കയറണം. അപ്പോൾ നമ്മുടെ ബബിത ഇറങ്ങി വരികയാണ്. ഇതാരാ അമ്മയെന്ന് ചോദിക്കുമ്പോൾ പുതിയ ഹോം നേഴ്സാണ് സുമിത്ര എന്നാ പേരെന്ന് പറയാം. അപ്പോൾ അലീനയോ, ആ അവളെ ഇന്ന് ഇവിടെ നിന്ന് പറഞ്ഞു വിടുക, ഇനി മുതൽ മുത്തശ്ശിയുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് സുമിത്രയാണെന്ന് പറയും. അല്ല അപ്പോൾ അച്ഛൻ സമ്മതിക്കുമോ അമ്മയെന്ന് ചോദിക്കുന്നുണ്ട്. ആ അച്ഛനൊക്കെ സമ്മതിച്ചോളൂ, എന്തായാലും ഇന്ന് അലീന ഇവിടെ നിന്ന് പോകുമെന്ന് ഇങ്ങനെ പറഞ്ഞിട്ട് അകത്തോട്ട് വരികയാണ്. അപ്പം നമ്മുടെ സുമിത്ര ചോദിക്കുന്നുണ്ട്, ഓ വലിയ വീടാണല്ലോ മാഡം. അപ്പോൾ ഓരോ സ്ഥലമൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് നമ്മുടെ വൈജ. ഇത് ഡൈനിങ് ഹാളാണ്, അമ്മ കിടക്കുന്നത് ആ റൂമിലാണ്, കിച്ചൺ ഇതാണെന്നൊക്കെ പറഞ്ഞ് വൈജ എല്ലാം പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്.
അപ്പോൾ സുമിത്ര ചോദിക്കുകയാണ്, മാഡം ഈ ടി വി ഇരിക്കുന്നത് എവിടെ? അപ്പോൾ സുമിത്ര വൈജ കൊണ്ടുവന്ന് സുമിത്രേനെ കാണിക്കുകയാണ്, ഇതാണ് ടി വി. മാഡം ഞാൻ ഉള്ള കാര്യം പറയാം, രാവിലെ തന്നെ എൻ്റെ പണികളൊക്കെ തീർക്കും. തീർത്ത് കഴിഞ്ഞിട്ട് ഞാനൊരു ആറ് മണിക്ക് സന്ധ്യ തൊട്ട് പത്ത് മണി വരെ എൻ്റെ സീരിയലുണ്ട്. പിന്നെ ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് ഒരു സീരിയലുണ്ട്, അതും കാണും. അപ്പോൾ വൈ നമ്മുടെ വൈജ ചോദിക്കുകയാണ്, നീ എന്നെ സീരിയൽ കാണാനാണോ പറഞ്ഞത്? അപ്പോൾ നീ പണിയൊക്കെ തീർക്കുമോ? അതൊക്കെ ഞാൻ രാവിലെ എല്ലാ പണികളും തീർത്ത് വെക്കും, അതത്രേ ഉള്ളൂ എന്നിങ്ങനെ സുമിത്ര പറയുന്നുണ്ട്. അപ്പോൾ വൈജയുടെ മനസ്സിൽ ഇവളെ ടി വി കാണാനാണോ വന്നതെന്ന് തോന്നുമല്ലോ എന്നുള്ള രീതിയിൽ പിറുപിറുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് വാ അമ്മയെ കാണിച്ചു തരാമെന്നും പറഞ്ഞ് വൈജ നേരെ സുമിത്രേനെയും കൊണ്ട് അമ്മയുടെ റൂമിൽ പോവാണ്. അപ്പോൾ അവിടെ അലീന അമ്മ മുത്തശ്ശിക്ക് കഞ്ഞിയൊക്കെ കൊടുത്തിട്ട് റെഡിയായിട്ട് ഇരിക്കുകയാണ്, അമ്മ ദേഹമൊക്കെ തുടച്ച്. അപ്പോൾ വൈജ ചെന്നു, ആ നീ വന്നോ വൈജ, നീ ഇന്ന് എന്താ ഇത്രയും വൈകിയത്, ഇന്നലെ വരാത്ത എന്നാന്നൊക്കെ മുത്തശ്ശി ചോദിക്കുക, അമ്മ ചോദിക്കുകയാണ്. ആ ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് സുമിത്രേനെ അകത്തോട്ട് വിളിക്കുകയാണ്. അപ്പോൾ ഈ സുമിത്ര ഇതാരാന്ന് അമ്മ ചോദിക്കുകയാണ്. അപ്പോൾ വൈജ പറയുന്നുണ്ട്, ഇതാണ് ഇനി അമ്മയെ നോക്കാൻ പോണ ഹോം നേഴ്സ്. അതിന് അലീന ഉണ്ടല്ലോ ഇവിടെ, പിന്നെ ഇവളെന്തിനാ? അപ്പോൾ പറയും, ആ ഇന്ന് അലീന ഇന്ന് പോവാണ്, ഇനി മുതൽ അമ്മയുടെ കാര്യങ്ങൾ നോക്കണത് ഈ ഹോം നേഴ്സാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ കമല ചോദിച്ചു, നീ ബാലേന്ദ്രനോട് ചോദിച്ചു ഈ കാര്യങ്ങളൊക്കെ? ആ ബാലേന്ദ്രനോട് ചോദിക്കേണ്ട കാര്യമില്ല, ഈ വീട്ടിലെ ഞാൻ എൻ്റെ എനിക്ക് അധികാരമൊന്നുമില്ലെന്ന് ചോദിക്കും. അല്ല എന്നാലും അവനോടും കൂടെ ഒരു വാക്ക് ചോദിക്കണ്ടേ. അപ്പോൾ അലീനയുടെ അടുത്ത് പറയുന്നുണ്ട്, ഇന്ന് തന്നെ നീ പൊക്കോണം, നീ പോകാൻ റെഡിയായിട്ട് നിന്നേല്ലേ എന്നിങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പൊക്കോളാം, പക്ഷേ സാറിനോടൊന്നും പറയണം, സാറിനോടൊന്നും നീ പറയാൻ നിൽക്കണ്ടെന്ന് വൈജ പറയുന്നുണ്ട്. നീ പെട്ടെന്ന് പോകാനുള്ള നോക്കുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ അലീന ആ പ അമ്മയ്ക്ക് മുത്തശ്ശിക്ക് കൊടുത്ത കഞ്ഞിയും പാത്രമൊക്കെ എടുത്തുകൊണ്ട് അകത്തോട്ട് പോവാണ്. അപ്പോൾ ഏകദേശം ഒരു സീനും കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ് ഇന്ന് വരാനിരിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ നാളെ നമുക്ക് കണ്ടറിയാം നമ്മുടെ ബാലചന്ദ്രൻ ഇത് അക്സെപ്റ്റ് ചെയ്യുമോ എന്നുള്ളത്, അലീന ആ വീട് വിട്ട് ഇറങ്ങേണ്ടി വരുമോ എന്നുള്ളതൊക്കെ നമുക്ക് കണ്ട് തന്നെ മനസ്സിലാക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും നല്ലൊരു ഡേ ആവട്ടെ. Tata, bye bye, take care.